അതേ സമയത്ത് ഇതുണ്ടെങ്കിൽ ഇതിങ്ങനെ വെച്ചുകൊടുത്താൽ,
അത് ലോക്കിംഗ് ആണ് തമ്പല്ലേ.
അങ്ങനെ വെച്ചുകൊടുത്താൽ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇല്ല, പെയിൻറ്റുകാർക്കൊക്കെ വളരെ സുഖം. കയ്യിൽ ബക്കറ്റിൽ ബ്രഷും ഉണ്ടെങ്കിൽ ഇങ്ങനെ അടിക്കുക, നിൽക്കില്ലേ.
ആ, രണ്ട് കൈയും വിട്ട് നിൽക്കുക, സ്റ്റെപ്പിൽ നിൽക്കണ പോലെ അല്ലേ?
ആ,
നോക്കി നിങ്ങൾ.
ഇതൊരു ലോകാണ്.
ആ, ഇതൊരു ലോക പണിയായുധങ്ങൾ, നമ്മളെ കുത്തിരുമ്പ്.
ആദ്യമായിട്ട് ഇന്ത്യയിൽ നിന്ന് മൊബൈലിൽ സംസാരിക്കുന്ന ഭക്ഷണങ്ങൾ മുഖ്യമന്ത്രി പിന്നെ ജ്യോതി ബസുവാണ്. അന്ന് കേന്ദ്ര ടെലികോം മന്ത്രി സുഖറാമിനെ വിളിക്കുന്നുണ്ട്.
സുഹൃത്തുക്കളെ, നമ്മൾ നാണികാക്കാൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നല്ലോ 4 ദിവസം മുമ്പ്. ഇന്ന് നമ്മൾ നാണികാക്കാനെ കാണാൻ വേണ്ടിയിട്ട് വീണ്ടും വന്നിട്ടുണ്ട് ഞാൻ മലപ്പുറം താണിക്കൽ. പിന്നെ ആ വീഡിയോ ഒരു ദിവസം കൊണ്ട് തന്നെ 1.1 മില്യൺ ആൾക്കാർ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ നാണികാക്ക നമ്മൾ വിചാരിച്ച പോലെ അല്ല കേട്ടോ. നാണികാക്കാനെ കാണാൻ ഒരുപാട് വലിയ വലിയ ബ്ലോഗേഴ്സൊക്കെ വരുന്നുണ്ട്. നാണികാക്ക ഒന്ന് ഫേമസ് ആയിട്ടുണ്ട്. നാണികാക്ക നമ്മളെ ഉപ്പാൻ്റെ പ്രായമാണ്, അതുകൊണ്ട് നമ്മളെ സുഹൃത്തിൻ്റെ ഉപ്പയും കൂടിയാണ്, നല്ലൊരു ബന്ധു കൂടിയാണ്. നാണികാക്കൻ്റെ കുറേ വിശേഷങ്ങളും നാണികാക്കൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ പരിചയപ്പെട്ടു കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോൾ നമ്മൾ അന്നത്തെ വീഡിയോ കുറച്ച് ലെങ്തായ കാരണം കൊണ്ട് കുറച്ച് കാര്യങ്ങളതിൽ വിട്ടുപോയിരുന്നു. അപ്പോൾ ഇന്ന് അതും കൂടി ഒന്ന് ഉൾപ്പെടുത്തണം. ഇവിടെ അടുത്തുണ്ടെങ്കിൽ വരി ഇറങ്ങാണ്ട് അങ്ങനെ ഞങ്ങൾ കൂട്ടുകാരും കൂടി വന്നതാണ്. നാണികാക്കൻ്റെ വിശേഷങ്ങളായിട്ട് വീണ്ടും നമുക്ക് കാണാം. ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നമ്മൾ ചാനലൊന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട.
1973 പിന്നെ ഏപ്രിൽ 3-നാണ്.
ഇതൊക്കെ നിങ്ങൾക്ക് വായനയിൽ കിട്ടിയുള്ള അറിവാ.
ആ വായന
ഇപ്പോഴൊക്കെ അല്ലേ മൊബൈലും ടെക്നോളജിയൊക്കെ വന്നതില്ലേ.
ആ മൊബൈൽ ടെക്നോളജിയൊക്കെ വന്നപ്പോഴേ അതേമാതിരി ആദ്യമായിട്ട് ഇന്ത്യയിൽ നിന്ന് മൊബൈലിൽ സംസാരിക്കുന്ന ഭക്ഷണങ്ങൾ മുഖ്യമന്ത്രി പിന്നെ ജ്യോതി ബസുവാണ്. അന്ന് കേന്ദ്ര ടെലികോം മന്ത്രി സുഖറാമിനെ വിളിക്കുന്നുണ്ട്. പിന്നെ ഇന്ത്യയിൽ നിന്ന് വിളിക്കുന്നുണ്ട്. കേരളത്തിൽ നിന്ന് വിളിക്കുന്നത് 1996 സെപ്റ്റംബർ 17-നാണ്. 17-ന് ആ തകഴി ശിവശങ്കരപ്പിള്ള വിളിക്കുന്നുണ്ട്. അത് എസ്കോട്ടൽ എന്ന കമ്പനിയാണ് ആദ്യത്തെ ഇന്ത്യയിലെ കമ്പനി.
ഫസ്റ്റ് എസ്കോട്ടിൽ
ആ കമ്പനീൻ്റെ ഉദ്ഘാടനം നടക്കേണ്ടത് കൊച്ചിയിലെ അവന്യൂ റീജൻറ്റ് ഹോട്ടലിൽ വെച്ചിട്ടാണ് അതിൻ്റെ ഉദ്ഘാടനം നടക്കുന്നത്. അവിടുന്നാണ് തകഴി ശിവശങ്കരപ്പിള്ള വിളിക്കേണ്ടത്. ആർക്കാ വിളിക്കേണ്ടത്? ദക്ഷിണ മേഖല നാവികസേനാ മേധാവി AR ഡാണ്ടനാണ് വിളിക്കുന്നത്. അന്ന് രണ്ടാൾക്ക് ഒരു മിനിറ്റ് സംസാരിക്കാതെ ഇൻകമിങ് ചാർജ് എടുത്തു, ഔട്ട് ഗോയിങ് ചാർജ് 16 വേണം, 24 ഉറുപ്പ്യാണ് ഒരു മിനിറ്റ് രണ്ടാൾക്ക് സംസാരിക്കാൻ. പിന്നെ 2003-ലാണ് ആ ഇൻകമിങ് ചാർജ് ഒഴിവാക്കുകയും ചെയ്തു. കോളിംഗ് ചാർജ് പിന്നെ 2 റുപ്യ 89 പൈസയാക്കി. പിന്നെ 2007-ൽ 1 റുപ്യാക്കി, 2008-ൽ 78 പൈസയാക്കി, 2010-ൽ 3G നിലവിൽ വന്നു, 2012-ൽ 47 പൈസയാക്കി. പിന്നെ 2016-ൽ ആണ് പിന്നെ ജിയോ പിന്നെ ഇതൊക്കെ വന്നത്. ആ ഫോൺ അത് വന്നതോടുകൂടി ഒരുപാട് മാറ്റങ്ങൾ വന്നു.
കോമ്പിനേഷനായി, ഫ്രീ ആയി.
അങ്ങനെ വന്നത് വായിക്കുക, എഴുതുക. എഴുത്തിനുള്ള പ്രത്യേകത എന്താ വെച്ചാൽ, നമുക്കൊരു അധ്യാപകനൊരു പിന്നെ ഇമ്പോഷൻ തന്നു, 10 പ്രാവശ്യം എഴുതാം. ആ 10 പ്രാവശ്യം തന്നാൽ നമ്മൾ 20 പ്രാവശ്യം എഴുതാൻ എന്താ ഉണ്ടാകുക? നമ്മൾ വായ കൊണ്ട് പറയില്ല, നമ്മളിങ്ങനെ എഴുതുകയാണ് ഇമ്പോഷൻ.
മൈൻഡ് മനസ്സുകൊണ്ട്
മനസ്സങ്ങനെ ഓരോ അക്ഷരം ഇങ്ങനെ പറയും മനസ്സ്. ആ മനസ്സ് പറയുന്നത് ഇവിടേക്ക് കൊടുത്തിട്ട് ഇവിടേക്കാ വരണ്ടേ, മനസ്സ് ഇവിടേക്ക് കൊടുത്തിട്ടാണ് ഇവിടേക്ക് വരണ്ടേ. അപ്പം മനസ്സിൽ ആ ഓരോ അക്ഷരങ്ങളും ഉണ്ടാവും, ആ വാക്കും ഉണ്ടാവും. അപ്പം മറക്കൂല.
എന്ന് മനസ്സിലുണ്ടാവും, നമ്മുടെ മൈൻഡിലുണ്ടാവും.
ആ അന്ന് മൈൻഡുണ്ടാവുക. ഞാൻ ഇതേമാതിരി പിന്നെ വയറിംഗ് ലൈസൻസ് എടുക്കാൻ വേണ്ടി എനിക്ക് തിയറി ഇല്ല, ഞാൻ പ്രാക്ടിക്കലായിട്ട് പഠിച്ചോളാം. അത് പഠിക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്തു വെച്ചാൽ ചോദ്യങ്ങൾ ഉത്തരം വലിയ നോട്ടീസാണ് വാങ്ങി വരില്ലാത്ത വലിയ കടുത്ത ചോദ്യങ്ങൾക്കൊക്കെ പിന്നെ കടുത്ത ചോദ്യങ്ങൾക്കൊക്കെ 50 പ്രാവശ്യം പൊസിഷൻ ചെയ്യും. മറ്റുള്ളതിനെ അതിന് കുറച്ച് അല്ല വലിയ കൂടുതൽ പറയേണ്ടതുണ്ടെങ്കിൽ കാരണം നമ്മൾ തിയറി ഇല്ലാത്ത ആളല്ലേ.
തെറ്റുള്ളതൊക്കെ. ആ അതെ.
അപ്പോൾ അതാണ് നമ്മൾ വായനക്കുണ്ട് എഴുത്തുണ്ട്. വായന പറഞ്ഞാൽ ആവർത്തിച്ചുള്ള വായന വേണം, അല്ലാതെ വായിച്ചു പോയിട്ടും കാര്യമില്ല. ഒരു 10 പ്രാവശ്യം വായിച്ചാൽ എങ്ങനെ ആയാലും മനസ്സിലാക്കും. എഴുത്തിനും അങ്ങനെ തന്നെ പ്രത്യേകത. എഴുത്തിന് പ്രത്യേകത ഹൃദയം വായിക്കും. നാവും വായ അടിച്ചു പിടിച്ചാലും നാവ് ചലിക്കാതിരുന്നാലും ഹൃദയം അങ്ങനെ വായിച്ചു കൊണ്ടിരിക്കും അക്ഷരങ്ങൾ. അപ്പോൾ അപ്പം അങ്ങനെ അതങ്ങനെ അവിടുന്ന് പതിഞ്ഞ് കിടക്കും.
അപ്പം ഇതാണ് നമ്മൾ ആദ്യം ചെയ്യാൻ വിട്ടുപോയത് അല്ലേ?
നമ്മൾ ചെയ്യാൻ വിട്ടുപോയതാ സാധനം.
ഇത് ഇവന് ഇപ്പം നമ്മൾ റാഫി വയറിങ്ങാരനാണ്.
ആ
ഇപ്പം ഈ ഇങ്ങനത്തെ കോണിമൂടെ കയറി പോകേണ്ട അവസ്ഥകൾ ഒരുപാടുണ്ടാവും.
ആ
അപ്പോൾ സ്ലിപ്പൊക്കെ ആവാൻ നല്ല ചാൻസ് ഉണ്ടാവും ഇങ്ങനെ കയറി കഴിഞ്ഞാൽ അല്ലേ?
ആ ആ സ്ലിപ്പാകുക മാത്രമല്ല, ഉള്ളകാല് വേദനിക്കും.
അപ്പോൾ നമ്മൾ നാണികാക്ക കണ്ടുപിടിച്ചിട്ടുള്ള അങ്ങനെയുണ്ടല്ലേ?
ആ അത് കൂടുതൽ പറ്റില്ല.
അതിന് ഒട്ടും നേരെ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
അതേ സമയത്ത് ഇതുണ്ടെങ്കിൽ ഇതിങ്ങനെ വെച്ചുകൊടുത്താൽ
അത് ലോക്കിംഗ് ആണ് തമ്പല്ലേ?
ആ അങ്ങനെ വെച്ചുകൊടുത്താൽ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇല്ല പെയിൻറ്റുകാർക്കൊക്കെ വളരെ സുഖം. കയ്യിൽ ബക്കറ്റിൽ ബ്രഷും ഉണ്ടെങ്കിൽ ഇങ്ങനെ അടിക്കുക, നിൽക്കുക.
ആ, രണ്ട് കൈയും വിട്ട് നിൽക്കുക.
പിന്നെ ഡ്രില്ല് ചെയ്യുക, ഡ്രില്ല്.
അതായത് നമ്മൾ സാധാരണ സ്റ്റെപ്പിൽ നിൽക്കണ പോലെ അല്ലേ?
ആ പിന്നെ അതല്ല, നമുക്കിത് കുറച്ച് ഹൈറ്റ് വേണമെന്ന് വെച്ചാൽ അടുത്ത സ്റ്റെപ്പ് ഉണ്ടാ.
ആ, അടുത്തതല്ലേ? അപ്പോൾ ഒരു സ്റ്റെപ്പ് കൂടി കയറിങ്ങളല്ലേ?
ഒരു സ്റ്റെപ്പ് കയറി അത് നമുക്കിപ്പോൾ സ്റ്റെപ്പ് ഒരു സ്റ്റെപ്പല്ല, ഇനി രണ്ട് സ്റ്റെപ്പ് കയറണം വെച്ചെങ്കിൽ ഹൈറ്റ് കൂടുന്നതിനനുസരിച്ച് അപ്പോൾ പിന്നെ നമുക്ക് നിൽക്കണം ചെയ്യും. ഇങ്ങനെ കയറ്റി വെച്ചാൽ മതി. അല്ലാതെ നമ്മൾ ഈ ആദ്യം ഈ കോണി വലിയ സ്റ്റെപ്പ് കൂട്ടിയിട്ടുണ്ടെങ്കിൽ കൊണ്ടു നടക്കാൻ ബുദ്ധിമുട്ടാണ്, വെയിറ്റ് കൂടും.
ഇതാകുമ്പോൾ ഇതിപ്പോൾ തെന്നി വെക്കുന്നുള്ള പേടി പേടിക്കണ്ട അല്ലേ?
ഇല്ലില്ല, പോവില്ല.
ഞാനൊന്ന് കയറി കേട്ടെന്നാ. ഇതാണ് ആ സാധനം കേട്ടോ, കാണുന്നുണ്ടല്ലേ? ഈ ഒരു ഷേപ്പിൽ കോണിമ ആ ഏണിമ വെക്കാനുള്ള കറക്റ്റ് ഒരു ഷേപ്പ് ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കല്ലേ,
അതുകൊണ്ട് കുറച്ച് ചേർത്ത് ആ വെച്ച് ആ അങ്ങനെ വെച്ചാൽ മതി. പിന്നെ ഇതിങ്ങനെ ചെയ്യണം കേട്ടോ. അത് ഈ അതിങ്ങനെ വരണം.
ലോക്കാക്കണം അല്ലേ? ഓക്കെ, ഇനി കയറി നോക്കി നിൽക്കുകയാണെങ്കിൽ
ആ നിൽക്കുക നിൽക്കുക.
ഒറ്റ കൈമ നമുക്ക് നിൽക്കുന്നില്ല അല്ലേ?
ആ ഡ്രില്ല് ചെയ്യുക, പെയിൻ്റ് അടിക്കുക,
സംഭവം ശരിയടാ. പെയിൻ്റ് അടിക്കാനും നമ്മൾ അതിൻ്റെ കട്ടിങ്ങൊക്കെ ഉണ്ടല്ലോ, വയറിങ്ങിലുള്ള കട്ടിങ് ലൈൻ ഇടാനൊക്കെ ഇത് ഭയങ്കര കംഫർട്ടബിളാണ്. ഇനി ഇത് ഹൈറ്റ് കൂട്ടുന്നിടത്തോളം പ്രശ്നം വരില്ലല്ലോ, ഒരു പ്രശ്നം വരില്ല.
ഒരു പ്രശ്നം വരില്ല.
ഇനി വേണമെങ്കിൽ ഒന്നും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ നമ്മൾ ഏകദേശം അത്യാവശ്യം ഹൈറ്റിലൊന്ന് കയറി നോക്കട്ടോ. അയ്യവാ, നമുക്ക് രണ്ട് കൈ കൊണ്ട് വർക്ക് ചെയ്യാം അല്ലേ?
ആ രണ്ടും കാലിൻ്റെ ഉള്ളംകാല് വേദന ആവില്ല, അതാണ് ഭയങ്കര വേദന.
ഇത് ഫുള്ള് ഫ്രീ. അതെ, ഹാൻഡ് ഫ്രീ ആണ്.
കാരണം നമ്മൾ ഉള്ളകാലം നല്ല മർമ്മ സ്ഥലമാണ്, ഭയങ്കര വേദനയുള്ള സ്ഥലം.
സാധാരണ നമ്മളെ നോർമൽ സ്റ്റെയർ കൂടെ കയറുന്ന പോലെ അല്ലേ? ഇതെന്തായാലും
അപ്പം ഇത് അപ്പം ചിലർ ചോദിക്കുന്നത് ഒന്നിച്ച് എല്ലാ സ്റ്റെപ്പിനും വീതി ഇട്ട് കാരണം ആ ഇൻട്രസ്റ്റിൽ തന്നെ ഉണ്ടാക്കിച്ചാൽ പോരെ, അത് അതിൻ്റെ വെയിറ്റ് കയറ്റി കൊണ്ട് നടക്കണ്ടേ.
ഈ ഭാരം ഏറ്റി കൊണ്ടുപോകുമ്പോൾ ഇതും കൊണ്ട് ഫിറ്റ് ചെയ്യുമ്പോൾ എത്രത്തോളം ഭാരം ഉണ്ടാവും? ഒന്നോ രണ്ടോ ആൾ പിടിച്ച് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ ഇത് ഈസിയാണ് അല്ലേ?
ശരി.
ചെറിയ വർക്കിന് നല്ല ഒരു വലിയ വർക്കിന് വരെ ഇത് ഉപയോഗിക്കാം.
എന്നോട് പലരും ചോദിക്കും ഇങ്ങനെ ഓരോ ടൂൾസ് ഉണ്ടാക്കുമ്പോൾ ആ പുതിയ എന്താ ഇപ്പോൾ ടൂൾസ് ഇപ്പോൾ ഉണ്ടാക്കി ചോദിക്കും ഒപ്പമുള്ളവർ. അവരോട് ഞാൻ പറയും ശരീരത്തിൻ്റെ അവശതയാണ് ടൂൾസ് അധികരിക്കേണ്ടത് അറിയും.
ആ ശരി, അതെങ്ങനെ?
പക്ഷേ അത് നമുക്ക് ഇപ്പം പുള്ളങ്ങാൽ നല്ല പ്രായത്തിലായ്മ നിന്ന മാതിരി ഇപ്പം നിൽക്കാൻ കഴിയില്ല.
ആ അതെ അതെ. ഇപ്പം നമ്മളെ പോലത്തെ പ്രായമുള്ള കുഴപ്പമില്ല. ഇപ്പം നിങ്ങളെ പ്രായത്തിലൊന്നും ഇപ്പോൾ ഇത് നിൽക്കാൻ എല്ലാവർക്കും സാധിക്കൂല.
കൂടുതൽ സമയം നിൽക്കാൻ. അതേമാതിരി ആ കവറിങ് ബ്ലോക്ക് ഉണ്ടല്ലോ പൊന്തിക്കിട്ട് അത് ആ
ആ അതൊന്നുകൂടി കാണിച്ചു തരാം. ഇത് കണ്ടിട്ടില്ല റാഫിയ? അത് കാണിച്ചു തരാം. മേഡ് ബൈ നാണികാക്ക. ഇങ്ങനെ സംഭവം ഇതവിടെ രണ്ട് സ്കൂട്ടർ മുറുക്കിക്കണ്. ഇത് പല രൂപത്തിലുണ്ടാക്കല്ലേ, വളരെ സിമ്പിളായിട്ട് ചെറിയൊരു റാഡ് ഇതിങ്ങനെ ഹോൾഡ് ചെയ്യാനുള്ളത്. ഇനി നാണികാക്ക് കാണിച്ചു തരും എങ്ങനെയാണ്, എത്രത്തോളം സിമ്പിളാണ്. കോൺക്രീറ്റ് നടക്കുന്ന സമയത്ത് ട്രാഫിക്കൊക്കെ അറിയാമല്ലോ, വലിയ വാർപ്പിന് പൈപ്പിടാനുള്ളത്, വാർപ്പിൻ്റെ ഉള്ളിൽ കൂടെ പൈപ്പിടാനുള്ളത് അല്ലേ, വയറിങ്ങിന് വേണ്ടിയിട്ട്.
ആ ഇതിൻ്റെ മുമ്പല്ലേ നമ്മൾ
അതിൻ്റെ കോൺക്രീറ്റിൻ്റെ മുന്നേ നല്ല ഭാരം ഉണ്ടാവില്ല, ഒരുപാട് കമ്പി ഇങ്ങനെ വരുന്ന സമയത്ത്.
അത് ചരിവാണ് ചില ഭാരം ഉണ്ടാവുള്ളൂ.
ചെറു നോർമലാണെങ്കിലോ
നോർമലാണെങ്കിൽ ഒന്നിച്ച് കെട്ടിട്ടിടക്കുന്ന ഭാരം.
എന്നാലും ഇത് പൊക്കാൻ കുറച്ച് പണി ഉണ്ടാവില്ലേ.
അപ്പം
പക്ഷെ ഇത് പക്ഷേ ഈ സാധനം ആകുമ്പോൾ അത്ര പണി ഇല്ല എന്ന് പറയണത് ഈസിയാണ്.
അല്ലല്ല, ഇത് ഈസിയാണ്, ഇത് ഈസിയാണ്.
ഇത് ആർക്കും ഉണ്ടാക്കാൻ പറ്റും എന്നാണ് നാണിയാക്ക് പറയണത്.
ഇതാണ്ട
വളരെ സിമ്പിളായിട്ട് ഈസി, മനസ്സിലായില്ലേ? എത്ര കട്ടിടാനും വളരെ ഈസിയാണ്.
ആ എത്ര അത് പിന്നെ ഈ കോൺക്രീറ്റിൻ്റെ പണി എടുക്കുമ്പോൾ അവരും തന്നെ ഈ കമ്പി കവർ ചെയ്യാൻ വേണ്ടിയിട്ട് സിമെൻറ്റ് ആ പിന്നെ പൊന്തിച്ച് തന്നിങ്ങനെ അങ്ങനെ പോകണ്ട, രാത്രിയൊക്കെ പോയിക്കാണ്ട് ഇത് ചിലപ്പോൾ ഇടുക.
ആ ഓരോനൊക്കെ കുറവ് ഒഴിവാക്കല്ലേ വെയിറ്റ്. ആ
വലിയ ഏറ്റവും വലിയ കണ്ട ഇത്ര സിമ്പിളാണ്. ആ ഹാമറൊക്കെ ചിലർ വെട്ടിന് വെച്ച് വലിച്ചു വയ്ക്കും.
ആ
നമ്മൾ ആദ്യം ലിവറിട്ട് കണ്ടെന്നെ ചെയ്തിരുന്നത്.
അല്ല, ഇത് മിക്കവാറും വീടിൻ്റെ ഉടമസ്ഥൻ വിളിക്കുകയാണ്, വയറിങ്ങാരെപ്പോഴും വന്നിട്ടില്ല. അപ്പോൾ ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ വയറിങ്ങാരനെ കാത്തു നിൽക്കണ്ടെന്നാണ് പറയുന്നത് അല്ലേ?
ആ അതാ കട്ടയിട്ട് കൊടുക്കുക.
വളരെ സിമ്പിളായി ചെയ്യാം.
പക്ഷെ വയറിങ്ങാരില്ലാഞ്ഞാൽ എന്താ ബുദ്ധിമുട്ട് അറിയാം.
അല്ല, ഏകദേശം ഒരു ഐഡിയ ഉള്ള ആൾക്കാരുണ്ടാവുമല്ലോ പൈപ്പിടാനേ.
ആ അങ്ങനെ എനിക്ക് പറ്റും. ആ ഈസി തന്നെ ഇത്. അതിപ്പോൾ ആൾക്കാർക്ക് അല്ലെങ്കിൽ തന്നെ മനസ്സിലാവില്ല.
അതെ അതെ, കടന്നു പോകാൻ വളരെ ഈസി അല്ലേ?
ഇതൊരു വാട്ടർ പമ്പാണ്. ആ വാട്ടർ പമ്പ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന PVCൻ്റെ സാധനങ്ങളാണ് ഉപയോഗിക്കേണ്ടത്. ആ ആ PVCൻ്റെ സാധനങ്ങളാണ്.
ഒരു എൽബോ അല്ലേ?
PVC പറഞ്ഞാൽ PVC pipe നമ്മളെല്ലാവരും പറയും പോളിവെനിൽ ക്ലോറൈഡ് എന്ന PVCൻ്റെ ഫുൾ ഫോം. പിന്നെ GI ആണെങ്കിൽ galvanised iron, GI galvanised iron.
G ആണെങ്കിൽ ഗാൽവൺ. ആ Okay,
പിന്നെ അപ്പോൾ
ഇത് അല്ല, ഒരു മിനിറ്റ്, ഇതൊക്കെ നിങ്ങൾ എവിടുന്ന് പഠിച്ചത്?
നമ്മളിതിൻ്റെ ഇത് നോക്കും, എന്താ അറിഞ്ഞാലും എനിക്കറിയാത്ത കാര്യം ചെയ്യാൻ അറിയണോടത്തെട്ടും പോകും ഞാൻ. ഒരാൾ പറഞ്ഞെന്ന് അറിവുള്ള ഒരാൾ തന്നെ പറഞ്ഞു എനിക്ക് പോരാൻ തോന്നിയാൽ അതിൻ്റെ അങ്ങേപ്പുറം ഉണ്ടോ അന്വേഷിച്ചെടുക്കും ഞാൻ. അല്ലെങ്കിൽ അതിന് പുസ്തകം ഉണ്ടോ?
പണ്ടൊക്കെ ഇങ്ങനെ പറഞ്ഞേക്കാം, അന്നത്തെ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ 10ാം ക്ലാസ് പോയിക്കണമെങ്കിൽ തന്നെ ഇന്നത്തെ ഡിഗ്രീൻ്റെ ഒക്കെ സ്ഥാനമാണ് പറഞ്ഞേക്കാം. സംഭവം ശരിയാണ് അല്ലേ?
ആ ഈ വാട്ടർ പമ്പ് ഇതൊരു MT ആണ്.
ഉം. ഉം.
MT പറഞ്ഞാൽ മെയിൽ ത്രെഡ് അഡാപ്റ്ററിനർത്ഥം.
ഉം.
അത് നമ്മൾ ഷോർട്ടായിട്ട് MT MT എന്ന് പറയും.
ഉം.
പിന്നെ ഉള്ളത് പിന്നെ ഇത് ഫിറ്റേക്കിൻ്റെ FTA female thread adapter എന്നാണ്.
ഉം.
അപ്പോൾ ഈ ഒരു ഫീമെയിൽ ത്രെഡ് അഡാപ്റ്റർ വെച്ചിട്ട് അതിലൊരു പൈപ്പ് കുടുക്കിയിട്ട് ഒരു പൈപ്പിൻ്റെ കഷ്ണം കുടുക്കിയിട്ട് ഒരു MTA male thread adapter, അതിൻ്റെ ഉള്ളിൽ റബ്ബർ വാഷ്, പിന്നെ അതിൻ്റെ ഉള്ളിൽ ബോൾസ്, ബെയറിങ്ങിൻ്റെ ഉള്ളിലൊക്കെ ബിയറിങ്ങിൻ്റെ ഉള്ളിലത് വയറിംഗ് അല്ല, ആ ഇരുമ്പിലാണ്.
ഉം. ഉം. ആ ആ ബോൾസുകൾ SS വരുന്നതാണല്ലേ, ഇരുമ്പിലാണല്ലേ?
ഇത് വെച്ചിട്ട് ഈ ഇതിവിടെ ടൈറ്റാക്കും.
ഉം.
അതിന് ശേഷം ബോൾട്ട്.
ഉം.
ഇത് സിറിഞ്ചാണ്.
ഉം.
ഈ സിറിഞ്ച് ഇങ്ങനെ മെല്ലെ മെല്ലെ അമർത്തുന്നുള്ളൂ.
ഉം.
ഒരു ഇഞ്ചാണ് ഇപ്പോൾ കാണാൻ അമരുന്നത്.
ഉം. ഉം.
വെള്ളം വന്നിട്ട് ഒരു ഇഞ്ചല്ല, അത് നോക്കിക്കോളി.
ഉം. ഉം. ഇപ്പം കൂടുതൽ പ്രഷർ കൂടുതലല്ലേ?
ആ പ്രശ്നമുള്ളൂ. ഇത് നമുക്ക് വലുതാക്കി ചെയ്യാൻ പറ്റുന്ന സംവിധാനം കേട്ടോ.
ഉം. ഉം.
നിൻ്റെ തലയിൽ തന്നെ കാരണം വെള്ളം വരിക.
<laughs> അതാ.
ഈ ഒരു ചെറിയ സംവിധാനം, അതും ഒരു ഇഞ്ച് തള്ളിയിട്ട് വരുന്ന ഇത് 2 മീറ്റർ പൈപ്പ് ഞാൻ കടയിൽ നിന്ന് വാങ്ങിയ അതിലാണ് ആ
ഉം. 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 പമ്പിങ്.
ചെയ്യുന്നത്. അത് കുറച്ചും കൂടി വലിയ സംവിധാനമാക്കി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലേ നമ്മളിപ്പോൾ വീട്ടിൽ കറണ്ടില്ല, പിന്നെ കറണ്ടില്ല നോട്ടിക്കൂടെ PHD ലൈനുണ്ട്.
ഉം. ഉം. ആ ആ ആ.
പല ഇതിലും പല ഇതിലും സംഘടിപ്പിച്ച് എല്ലായിടത്തും അങ്ങനെ വെള്ളമുണ്ട്.
ഉം.
നമ്മൾ മുറ്റത്ത് ടാങ്ക് ഉണ്ടാക്കി വീട്ടിലേക്ക് ടാങ്ക് കയറില്ല ഇങ്ങനെ ചെയ്യിക്കാം.
അപ്പോൾ നല്ല പ്രഷർ കിട്ടണമെങ്കിൽ ഇതിന് ആ നമ്മളെ കാറ്റടി പമ്പില്ലേ?
നല്ല പ്രശ്നം കിട്ടണമെങ്കിൽ എന്ത് ചെയ്താൽ മതിന്നോ? ഇത് ഒന്നേക ആ അതന്നെ ആ കാറ്റടി പമ്പിൻ്റെ വാഷറാണെങ്കിൽ പിന്നെ 1.25 ഇഞ്ച് PVC pipe എടുത്താൽ മതി.
ഉം ഉം.
അതിന്മേൽ പിന്നെ ഈ ചെയ്തൊക്കെ ഈ സാധനം തന്നെ ആ 1.25-ൻ്റെ ആക്കണമെന്നുള്ളൂ.
ഉം.
വെള്ളത്തിൻ്റെ അരഞ്ചാക്കിയാൽ മതി.
ഉം ഉം.
എന്നാൽ പിന്നെ കുറച്ച് തള്ളു കിട്ടിക്കോളും. ഇത് 1.25 വെക്കാം, ഇവിടെ 1.25-ക്ക് അര ടീ ആക്കുക.
തീർക്കാം.
പിന്നെ ഇത് ഈ സിസ്റ്റം തന്നെ. പിന്നെ ഈ പൈപ്പിന് ബദൽ അരഞ്ച് പൈപ്പാക്കുക.
എന്നാൽ പിന്നെ നല്ല ഫോഴ്സിൽ ടാങ്ക് കയറും ചെയ്യുമല്ലേ?
ടാങ്ക്.
നാണേക്കൻ്റെ എല്ലാ എക്യുപ്മെൻറ്റും ടൂൾസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. സൈക്കിളിൻ്റെ ചെയിന്, സൈക്കിളിൻ്റെ ഉണ്ട്, ബൈക്കിൻ്റെ ഒക്കെ ചെയിൻ ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് സാധനങ്ങളുണ്ട് ഇവിടെ കിടക്കണു. അതുപോലെ തന്നെ ഒരുപാട് വാസർ, സ്ക്രൂറ്, പിന്നെ കുറേ കാര്യങ്ങളോട് കാണുന്നുണ്ട്. എന്താ സംഭവം? എന്താ ടൈമിങ് ചെയിനാ?
ടൈമിങ് ചെയിനും ഇതാക്കണം.
ഇത് എന്തിനാണ്? കാറിൻ്റെ
ടൈം ഇടാൻ
കൈമന്തിന് വടംവലിക്ക.
ഇതാണ് അതിൻ്റെ ശരിക്കും
ആ, ഇതാണ് ആ പമ്പിങ് വേണമെങ്കിൽ ഉപയോഗിച്ചത് അല്ലേ?
അല്ല ഉദ്ദേശിക്കേണ്ടത്.
ആ,
ഇതല്ല, അത് ഇതിൻ്റെ വലിയതാണ്. ഇവിടെ ഞാൻ എന്താ ഉദ്ദേശിക്കണ്ടോ?
പമ്പ് ചെയ്യാനുള്ളൊരു ലിവർ ഉണ്ടാക്കല്ലേ?
ആ അതാ ലിവർ ഉണ്ടാക്കണം. അങ്ങനെയൊക്കെ ഉണ്ടാക്കി ചെയ്ത് ഇതിവ പിന്നെ ഇനി കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല. ആ ഒരു ഫുട്ബോൾ വിടുക,
ചെയ്യാ. അപ്പൊ ഒന്നുകൂടി ഒന്ന് ഫോഴ്സ് കിട്ടും അല്ലേ?
ആ ഫോഴ്സ് ഇത് ഇതൊക്കെ ആ കുറച്ചും കൂടി ഫോഴ്സ് കിട്ടും.
ആ സിറിഞ്ചിന്റെ പവറല്ല.
അത് മാത്രമല്ല, ഇത് എവിടെയെങ്കിലും ബക്കറ്റിൽ പിന്നെ അങ്ങനെ പിടിക്കുന്ന വേണ്ട, അങ്ങനെ ഇങ്ങനെ പമ്പ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കാനാണ്. ഇതെന്താ വെച്ചാൽ മാരുതിൻ്റെ ആ ഡിക്കിൻ്റെ ആണ്, മാരുതിൻ്റെ ഡിക്കിൻ്റെ ആണ്.
ഇത് കാറിന് ഡിക്കിന്റെ അല്ലേ?
എന്ത് സാധനങ്ങളും ഇപ്പം നമ്മുടെ നാട്ടിൽ പൊളി ഉള്ളതുകൊണ്ട് ഈ സാധനമൊക്കെ കുറഞ്ഞ പൈസ കിട്ടും. ഇനിയിപ്പോൾ ആരെ ഇതൊക്കെ ഒഴിവാക്കുന്ന സാധനമാണല്ലോ, അതിനൊന്നും പൈസ കൊടുത്ത് വാങ്ങാനുള്ള സാധനമല്ല. ഉപകാരപ്പെടാ ഇങ്ങനെ വെറുതെ വേസ്റ്റ് എടുക്കുന്ന സാധനങ്ങൾ കൊണ്ടൊക്കെ നാണികാക്ക പലതും കണ്ടുപിടിക്കും. അവിടെ കണ്ട സാധനങ്ങളൊന്നും കേട്ടോ. ഒരു ടൂൾ ബോക്സിന്റെ ഒരു വലിയൊരു അലമാര തന്നെ ഇവിടെ ഉണ്ട്, ഒരു കബോർഡ് തന്നെ ഉണ്ട്. ഇവിടെ നോക്ക്, ഇത് ഫുള്ള് ടൂൾസാ. ഇതിനെ പ്രത്യേകം പൂട്ടിട്ട് പോയിക്കൊണ്ടിട്ടാ.
അതെ പൂട്ടുണ്ട്, പൂട്ട് എല്ലാത്തിനും ഉണ്ട്. മൂന്നിനും പൂട്ട്, മൂന്നെല്ലിനും ഉണ്ട്, പൂട്ടില്ലായിട്ടല്ല.
കണ്ടു നോക്കി നിങ്ങള്.
ഇതൊരു ലോകാണ്.
ആ, ഇതൊരു ലോക പണിയായുധങ്ങള്, നമ്മളെ കുത്തിരുമ്പ്, എല്ലാ സാധനവും ഉണ്ട്. ഇതൊക്കെ നിങ്ങൾ എന്തിനാ ഉപയോഗിച്ചിരുന്നത്?
ഇതൊക്കെ വെട്ടിപ്പൊളിക്കാൻ തന്നെ.
വെട്ടിപ്പൊളിക്കുക നിങ്ങൾ വയറിങ് ചെയ്ത സമയത്തല്ലേ?
ആ
അപ്പൊ അത്രയും വർഷങ്ങളുള്ള പഴക്കമുള്ള സാധനങ്ങൾ ഇതൊക്കെ അല്ലേ?
അല്ല അല്ല, തേഞ്ഞ് കഴിയുമ്പോൾ പുതിയ പുതിയ ഉണ്ടാക്കിക്കാറുണ്ട്.
സ്ക്രൂ ഡ്രൈവർ തന്നെ ഒരു സ്റ്റാർ, ഇതൊക്കെ പഴയതല്ലേ?
ആ അതൊക്കെ പിന്നെ പഴയതാണ്.
പ്ലെയർ എല്ലാ
പിന്നെ കുറച്ച് ടൂൾസ്, എൻ്റെ ടൂൾസ് ഞാൻ വേറെക്കല. അത് ഞാൻ എൻ്റെ ടൂൾസ് മാത്രം ആർക്കും കൊടുക്കില്ല, അത് മകനും കൊടുക്കില്ല.
അത് വേറെ ഉണ്ടാ? ഇതന്നെ പുമറയിൽ ഉപയോഗിക്കുക, മോൻ ഉപയോഗിക്കുക, മോനൊക്കെ ഉപയോഗിക്കാനുള്ളതല്ലേ?
മോൻ ഉപയോഗിക്കാനുള്ളതൊക്കെ. ആ എനിക്ക് ഒറ്റക്ക് ഉപയോഗിക്കാനുള്ളത് പിന്നെ ഇതാ.
നിങ്ങൾ ടൂൾസിന്റെ സീക്രട്ട് ബോക്സാ ഇത്
ഏത്? ആ അതിൻ്റെ ബോക്സാ. ആ അല്ല, അത് താല് മുതലുണ്ടോ ചോദിക്കേ, അപ്പോൾ പിന്നെ അത് കാണിച്ചു കൊടുക്കട്ടെ.
തന്നെ എന്നാലും അല്ല നാണേക്കാ, ഇതിപ്പോ നമ്മളെ വീട്ടില് നമ്മളെ വിൻഡോക്ക് ഇതേപോലെ ഉണ്ടാക്കാൻ പറ്റുമോ?
ആ ഓട്ടോമാറ്റിക് സ്റ്റോപ്പാണ്. ഏ
ഇതേമാതിരി ഉണ്ടാക്കാൻ പറ്റുമോ? ഈ സംഭവമൊക്കെ മറച്ചു വെച്ചുകാണ്ട് ഇതൊക്കെ ഒരു കൺസീൽഡ് ആക്കി കഴിഞ്ഞാൽ ആ ബോറില്ലാതെ ഇങ്ങനെ ചെയ്യാൻ പറ്റും.
ആ ഇത് ചെയ്യാൻ പറ്റും.
എക്സ്പെൻസൊക്കെ കുറച്ചിക്കാണ്ട് ചെയ്യാൻ പറ്റില്ലേ?
ആ ആ
ഇപ്പം ഞാനിങ്ങനെ ആലോചിക്കണം, നമ്മുടെ വീട്ടിൽ കർട്ടൻ ഫിറ്റ് ചെയ്യാൻ ഒരു സംഖ്യ പൈസ ആയിക്കണല്ലോ. അപ്പം ഇതുപോലത്തെ നല്ല ക്ലോത്തും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചുകാണ്ട് ചെയ്യുകയാണെങ്കിൽ നല്ല വൃത്തിയാണ് നല്ലത്.
ആ ആ ഞാൻ വണ്ടിൻ്റെ ഷീറ്റ് അടിക്കണതൊക്കെ ഇതില്ലേ, അത് ഇടണമെന്നൊക്കെ കരുതിയിരുന്നു.
ആ
അപ്പത്തെ അതിന് ഭയങ്കര വില. അപ്പം പിന്നെ ഇത് ഈ ഇവിടെ എല്ലായിടത്തും ഈ വെയിലത്തിട്ടിന് ബദൽ വെക്കൂലേ.
സംഭവം നല്ല നേക്കാണ് സംഭവം. കാണുമ്പോൾ നിസ്സാരാണെങ്കിലും ഞാൻ ആലോചിക്കും ഇതൊക്കെ ഒരു
ഞാൻ അതിൻ്റെ മുകളിൽ കവറൊക്കെ ഇടാണ്ട്.
ആ വൃത്തിയാ വേണ്ടേ. ഇപ്പം ഇങ്ങനെ കാണുന്ന സമയത്ത് ഈ കാണുന്ന മോട്ടറും കാരണം കാണുന്നോണ്ടാണ് ഇതൊക്കെ കൺസീൽഡ് ആക്കിയിട്ട് മറച്ചു വെച്ച് കാണ്ടാണെങ്കിൽ നല്ല വൃത്തിയാക്കല്ലേ.
ആ വൃത്തിയാണ്. ആ കണ്ട് ആ മോട്ടർ കണ്ടതുണ്ട്. പക്ഷെ ഞാൻ ഇതന്നെ കവർ ചെയ്യണം, കാരണം പിന്നെ മഴയൊക്കെ ഇതായുമ്പോൾ വെള്ളം നിൽക്കും ഈ സാധനത്തിന്. നമ്മൾ വാക്സിനഞ്ച് വെള്ളം നിൽക്കൂല.
നമ്മുടെ വീഡിയോയിൽ കുറച്ച് കമൻറ്റ് വന്നിരുന്നു, അതായത് ടെക്നോളജിൻ്റെ അവസാന ഘട്ടം ഇതൊക്കെ വലിയൊരു കാര്യമല്ല എന്നുള്ള ഈ എന്താ പറയുക, ഈ ഈഗുള്ള കുറച്ച് ആൾക്കാർ കമൻറ്റ് ചെയ്തിരുന്നു.
പക്ഷേ ഇതൊക്കെ പറഞ്ഞാൽ വളരെ തുച്ഛമായിട്ടുള്ള പൈസക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
അതാണ്.
അപ്പോൾ ടെക്നോളജീൻ്റെ അവസാനമായിട്ട് തന്നെ ഇന്നത്തെ ടെക്നോളജി അറിയാലോ, പൈസക്ക് ഒരു വിലയും പേരുണ്ടാവില്ല. പക്ഷേ ഇതൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി പൊളി മാർക്കറ്റിൽ നിന്ന് കിട്ടി നമ്മളെ മറ്റേ ഫ്രിഡ്ജിൻ്റെ മോട്ടറും കാര്യങ്ങളൊക്കെ ഒഴിവാക്കി സ്ക്രാപ്പിൽ നിന്ന് ഉണ്ടാക്കിയെടുത്തിട്ടാണ് നമ്മളെ നാണയക്കാം. അപ്പോൾ ഇതൊക്കെ വലിയൊരു അത്ഭുതം കാണുന്ന നമ്മളെ പോലത്തെ കുറേ ആൾക്കാരുണ്ട്. അവർക്കാണ് നമ്മൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിട്ടുള്ളത്. അവരാണ് ഈ വീഡിയോ കാണുന്നത്, അവരാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അല്ലാതെ അങ്ങേയറ്റം ശാസ്ത്രജ്ഞന്മാരും വലിയ വലിയ ടെക്നോളജിൻ്റെ അങ്ങേയറ്റത്ത് ഇരിക്കുന്ന ആൾക്കാരല്ല നമ്മളെ വീഡിയോക്ക് സപ്പോർട്ട് കിട്ടുന്നത്. സാധാരണക്കാരിൽ സാധാരണക്കാരാണ് നമ്മൾ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ നാണയക്ക എന്തുകൊണ്ടും ഇത്രയും കാര്യം ചെയ്ത സ്ഥിതിക്ക് നാണയക്കാൻ്റെ ഈ വീഡിയോ കാണുന്നവരോട് പ്രത്യേകം പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഏതെങ്കിലും സ്കൂളിലൊക്കെ ഉള്ള എക്സിബിഷനൊക്കെ നടക്കുന്നുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ അറിവുകൾ കിട്ടണമെങ്കിൽ നാണയക്കാൻ്റെ നമ്പർ ഫസ്റ്റ് വീഡിയോയിൽ നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്, സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം വിളിക്കുക, നാണയ ഡിസ്റ്റർബ് ചെയ്യാൻ നിൽക്കണ്ട, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്യുക. കുഞ്ഞു കുട്ടികൾക്ക് ഇതുപോലത്തെ ചെറിയ ചെറിയ ടിപ്സും കാര്യങ്ങളൊക്കെ പഠിച്ചു കൊടുക്കുകയാണെങ്കിൽ ഭാവിയിലത് യൂസ്ഫുൾ ആവും. അല്ലാതെ നമ്മളിത് വലിയൊരു ടെക്നോളജിൻ്റെ അങ്ങേയറ്റാണെന്ന് നമ്മൾ പറയുന്നില്ല.
ഈ വീട് ഇപ്പൊ നിങ്ങൾ ആക്കിയതാ? ഈ വീട് നിങ്ങളെ ആക്കിയതാ?
ഇപ്പം നമ്മുടെ കാളവണ്ടി കാണിച്ചു തന്നു.
അല്ലല്ല, അവിടെ നമുക്ക് എന്താ ചെയ്യണത്?
ഈ സംഭവം നമ്മളെ കുട്ടിക്കാലത്തൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഇന്ന് കാണാനെങ്കിൽ ഇപ്പോൾ വീഡിയോയിൽ വന്നപ്പോൾ എനിക്ക് മനസ്സിലായത് കേട്ടോ, കുന്നങ്ങൾ പോയി കാണാൻ പറ്റും എന്ന് പറഞ്ഞു, അതുപോലെ തന്നെ എടക്കര ഭാഗത്തുണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ മലപ്പുറം ടൗൺ ഏരിയ, കോട്ടക്കൽ ഈ പരിസരത്തൊന്നും കാളവണ്ടി ഇല്ല, ഇല്ലല്ലോ.
അത് ഒന്നുണ്ടാക്കിയതാ, ഒന്നുണ്ടാ അത് താഴെ പോലുണ്ട്. അത് ഒന്നുണ്ടാക്കാൻ വേണ്ടിയിട്ട് കുമ്പിടാൻ
ഇതാണ് ഇതിൻ്റെ ബ്രേക്ക് സിസ്റ്റം. ഇതൊന്നും നമുക്ക് ഇതൊക്കെ നാണയാക്ക് പറയുമ്പോഴാണ് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്ന സമയത്താണ് നമുക്കിതിനെപ്പറ്റി ഒന്നും കൂടി മനസ്സിലാവുന്നത്. ഒരു കാലത്ത് ഫേമസ് ആയിരുന്നു, ഇന്നത്തെ കുട്ടികൾക്ക് ഇതറിയില്ല.
ഇത് നമുക്ക് ചെയ്യാൻ പറ്റില്ല അല്ലേ?
ഇത് കുട്ടികൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളത്.
ഇങ്ങനെ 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 ആ
അതിൽ നെഗറ്റീവ് കമൻറ്റ്, ആളുകളുടെ നെഗറ്റീവ് കമൻറ്റ്
ഇങ്ങോട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ടോ? അപ്പൊ ഇത് ഇവിടെ തീ
ഇത്
കാണുമ്പോൾ തോന്നും നമ്മൾ അവരെയാണ്
കൊടുത്തിട്ടുണ്ടാവൂലേ?
അല്ല, ഇത് പിന്നെ ഇങ്ങോട്ട് ഇവിടുന്നാ പിടിക്കണ്ടത്.
കളിയാക്കുന്നത് തോന്നും. ചെറിയ കുഞ്ഞു കുട്ടികൾക്കൊന്നും ഇത് കൂടുതൽ അറിയില്ല. അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഒന്ന്
എന്നാ എന്താ
ഇവിടുന്നാണ് ചെയ്തിരിക്കുന്നത്.
എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഇത് ഇവിടെ.
ഒരു സാധനം കൂടി കാണിച്ചതാ. അത് അങ്ങനെ വലിയൊരു പ്രാധാന്യമുള്ള സാധനമൊന്നുമല്ല, പക്ഷെ ഞാനത് ചെയ്തേക്കട്ടെ. അത് യൂസ് പിന്നെ പ്രായമുള്ളവർക്ക് ബുദ്ധിമുട്ടാ ഇതാവാൻ വേണ്ടിയിട്ടാണ്.
പ്രായമുള്ള വയസ്സുള്ള ആൾക്കാർക്കൊക്കെ അല്ലേ?
വയസ്സുള്ള ആൾക്കാർക്ക് പിന്നെ ഈ ബലമൊന്നും ഉണ്ടാവില്ല കുറ്റി നീക്കാനോ കുറ്റിയിടാനൊന്നും.
ഇതെങ്ങനെ നിങ്ങൾ വെൽഡ് ചെയ്തുണ്ടാക്കിയതാ?
ആ വലുത് ഇതുണ്ടാക്കുക. അത് മുക്കാൽക്ക് മുക്കാൽ പിന്നെ സ്ക്വയർ പൈപ്പ് എടുത്ത് ഇങ്ങനെ ഇങ്ങനത്തെ ഒരു പീസും ഇങ്ങനത്തെ ഒരു പീസും വെച്ച് ഇതിൻ്റെ ഉള്ളിൽ ഒരു അരഞ്ച് കമ്പിമേ തുളച്ചിട്ട് ഈ റിബീറ്റ് ഇട്ടിട്ട് ഒരു ഭാഗത്ത് കൗണ്ടർ ചെയ്ത് വെൽഡ് ചെയ്ത് കണ്ട് ഇതിൻ്റെ ഉള്ളിൽ പൈപ്പ് ഇട്ടാ അങ്ങനെ ഹാൻഡലുമായി ലോക്കുമായി.
ആ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ അതേ സ്ഥാനത്ത് ലോക്ക് ആയില്ലേ?
അത് മാത്രമല്ല അതിൻ്റെ പ്രത്യേകത.
ആ
അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു വയസ്സായ ഏത് വയസ്സായാൽക്കും ചെയ്യാൻ പറ്റും.
സിമ്പിളായിട്ട്.
അപ്പോൾ ഇത് മാത്രമല്ല, ഇത് പിന്നെ ഇതിൻ്റെ ഈ ബാത്റൂം എല്ലായിടത്തും ഉള്ള ലോക്കാണ് തന്നെയാണ് എന്താ.
ആ
ആ പിന്നെ ഇതിൽ ഈ ഇതിൽ പ്ലസ് ടാങ്ക് കുടിക്കേണ്ടത് ഇതിൻ്റെ പ്ലസ് ടാങ്ക് പുറത്താ.
ഫ്ലഷ് ടാങ്ക് പുറത്ത് വെച്ചിക്കണേ.
ആ എവിടെ നിങ്ങൾ വെച്ചിരിക്കണത്?
അപ്പുറത്ത് ടാങ്ക്.
ആ ഫ്ലഷ് ടാങ്ക് പുറത്താണ് വെച്ചിരുന്നത് അല്ലേ?
ആ ഇത് ഈ സ്റ്റീലിൻ്റെ പൈപ്പ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഓട്ടോറിക്ഷൻ്റെ കേടുന്ന കേബിളുണ്ട്.
ആ ആ
ആ ഇട്ടുകാണ്ട് ഈ ഇതിന് ലിവറിനെ തുളച്ചിക്കാണ്ട് ഇതിട്ടുകാണ്ട് അവിടെ സ്പ്രിങ്ങും ആ ബോളും കൂടിയാണ് കുടിക്കുക. ആ ബോളാണ് വലിച്ചാൽ ആ ബോൾ ആ സ്പ്രിങ്ങിൻ്റെ അതുകൊണ്ട് ഇങ്ങനെ തള്ളുകയും ചെയ്യും. ആ ഇത് അങ്ങനെ
ചുരുക്കം വേണമെങ്കിൽ നാണയൊക്കെ വീടിൻ്റെ എല്ലാ ഭാഗത്തും ഓരോ ഇങ്ങനെ ഓട്ടോമേഷൻ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ അതേമാതിരി അത് മാത്രമല്ല, ഞാൻ ഇതിൽ ഇപ്പം എല്ലിലും പിന്നെ സുഖമില്ലാത്തവർക്ക് കയറാനുള്ള സെറ്റപ്പ് ആ എല്ലിലും ഉണ്ട്, അതിലുണ്ട്, അതിലിങ്ങനത്തെ കൊടുത്തിട്ടുണ്ട്.
ആ ഹാൻഡ് റെയിൽ പിടിച്ചിട്ടുണ്ടല്ലേ? ആ ബാത്റൂമിൽ നിന്ന് എണീക്കാനും
ആ എനിക്ക് നമസ്കാരം. പിന്നെ ഇത് ബാത്റൂം എന്ന് പറഞ്ഞാൽ സാധാരണ പുറത്തുണ്ടാക്കുന്ന ബാത്റൂം ഈ ഹൈറ്റ് ഇടൂല, ഇത് ചൂട് ഉണ്ടാവും കരുതിയിട്ടാണ് ഹൈറ്റ്.
ആ ഹൈറ്റ് കൂട്ടിക്കണം അല്ലേ?
ചൂട് അത് മാത്രമല്ല, അതിന് എയറോൾ ഇപ്പം
ഇങ്ങനെ ലൈറ്റ് കൊടുക്കാനുള്ള കാരണം എന്താ?
ആ ഉള്ളുക്കും പുറത്തേക്കും ഒരേമാതിരി കിട്ടാൻ വേണ്ടിയിട്ട്.
ആ രണ്ടിടത്തേക്കും ലൈറ്റ് കിട്ടും അല്ലേ?
ആ ഉള്ളുക്ക് പുറത്തേക്ക്, അതായത് ഇപ്പം നമ്മൾ ഇവിടെ പിന്നെ മുറ്റത്തേക്ക് വേറെ ലൈറ്റ്
സെപ്പറേറ്റ് വേറെ ബൾബ് ഇടണ്ട അല്ലേ? എനർജി സേവിങ്
അതൊക്കെ ബ്രാക്കറ്റ് ഉണ്ടാക്കിയതാണ്, തകിടുകളിൽ ഉണ്ടാക്കിയതാണ്. അത് കമ്പനി വാങ്ങിക്കാൻ കിട്ടൂല അതൊന്നും.
അത് നമ്മളെ നാണികാക്ക മേടാണ് അല്ലേ?
ആ അതാ അങ്ങനെ കൊടുക്കുക. മറ്റേത് എന്താ വെച്ചാൽ പിന്നെ ഇങ്ങനെ കൊടുത്തരിക്കൂല, ആ ബൾബ് തോനെ തൂങ്ങിക്കൂലേ, അപ്പോൾ താഴത്തേക്ക് കുറേ എന്താ തട്ടാൻ സാധ്യതയല്ലേ.
ഇതാവുമ്പോ അങ്ങനൊന്നുമില്ല.
ഇങ്ങനെ ആകുമ്പോൾ കുറച്ച് മുകൾക്ക് പൊങ്ങിക്കും. ഇതിപ്പോൾ ഒരു സിസ്റ്റത്തിൻ്റെ ഒരു തലവട കിടക്കുന്നുണ്ട്.
അതെന്താ സംഭവം?
ഇതിപ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് വൈദ്യുതി കറണ്ടിൽ തന്നെയാണ്. പക്ഷെ അത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ സാമ്പത്തിക നമ്മളെ
അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നാണിയാക്കനെ ഇനി കൂടുതൽ ബുദ്ധിമുട്ടിക്കണില്ല, എല്ലാം കാണിച്ച ഒരാൾ നാണിയാക്ക കാണിച്ചിക്കണേ. ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ സഹായം വേണമെങ്കിൽ, അതായത് കുട്ടികൾക്ക് എന്തെങ്കിലും അറിവോ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നാണിയാക്കൻ്റെ നമ്പർ കൊടുക്കണമെങ്കിൽ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ.
ഇല്ല.
വിളിക്കുക, ബുദ്ധിമുട്ടിപ്പിക്കരുത്, ജസ്റ്റ് ഒന്ന് വിളിക്കുക, കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുക, അതിന് നാണിയാക്ക് സന്തോഷമുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. വീഡിയോ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലത്തെ നല്ല വീഡിയോസുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. ഞാൻ ഷിഹാബ്. ഓക്കെ നാണിക്ക.